യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നാം എല്ലാം ദൈവപുത്രന്മാരാണ്. യേശു ക്രിസ്തുവിനെ നാം ധരിച്ചിരിക്കുന്നു. നമുക്ക് വചനം ശ്രവിക്കാം. ഗലാത്യയുടെ പുസ്തകം 3-ാം അധ്യായം 26 മുതലുള്ള തിരുവചനം വചനം ശ്രവിക്കാം. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾ എല്ലാവരും ദൈവപുത്രന്മാരാണ്. ക്രിസ്തുവിനോടുള്ള വിശ്വാസം, അവനോടുള്ള വിശ്വാസം വഴി നാം എല്ലാവരും ദൈവപുത്രന്മാരാണ്. ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടി സ്നാനം സ്വീകരിച്ചിരിക്കുന്നു. ക്രിസ്തുവിനോട് മേൽ ഐക്യപ്പെടാൻ വേണ്ടി നാം ജ്ഞാനസ്നാനം സ്വീകരിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു വ്യക്തി കുഞ്ഞായിരിക്കും, കുഞ്ഞ് ജനിച്ചു കഴിയുമ്പോൾ ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത് ക്രിസ്തുവിനോട് ഐക്യപ്പെടാൻ വേണ്ടിയാണ്. ക്രിസ്തുവായിട്ട് ചേർന്നിരിക്കുകയാണ്. അവനെ ധരിക്കണം. അവൻ്റെ ശരീരം നമ്മുടെ ശരീരമാണ്. അതിനാണ് ജ്ഞാനസ്നാനം സ്വീകരിക്കുന്നത്. ഹല്ലേലൂയ. നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. ജ്ഞാനസ്നാനത്തിലൂടെ നാം എല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. എന്തായി ധരിച്ചിരിക്കുന്നു പറയുക? വസ്ത്രമാണോ? അല്ല, അവൻ്റെ ശരീരവുമായി നമ്മുടെ ശരീരം ധരിച്ചിരിക്കുന്നു. ഒന്നാണ്. അത് ജാതി മതഭേദമില്ല. യേശു ക്രിസ്തു വഴി നമ്മൾ അവനോട് ചേർന്നിരിക്കുന്നു. അതാണ് ഞാൻ പറയണത് കുർബാന. കുർബാന നമ്മൾ സ്വീകരിച്ചിട്ട് അവൻ്റെ ശരീരവുമായി നമ്മൾ ബന്ധിക്കണം. അവൻ്റെ ശരീരമായി നമ്മൾ ചേർന്നിരിക്കണം. അപ്പോൾ എന്ത് സംഭവിക്കും? നാം യേശുവിൻ്റെ ശരീര അവയവങ്ങളായിട്ട് മാറും. ഇവിടെ പ്രത്യേകം എഴുതിയിരിക്കുകയാണ്. എന്താ എഴുതിയിരിക്കണേ? യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം നിങ്ങൾ എല്ലാവരും ദൈവപുത്രന്മാരാണ്. വിശ്വാസം വഴി നിങ്ങൾ ദൈവമാണ്, ദൈവപുത്രന്മാരാണ്, ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. അപ്പോൾ യേശു ദൈവമാണ്, അവൻ്റെ പുത്രന്മാരാണ് നമ്മൾ. അപ്പോൾ നമുക്ക് വലതും കുറവുണ്ടാവുമോ? ഈ വിശ്വാസം നമുക്കുണ്ടോ? ഒന്ന് പരിശോധിച്ച് നോക്കണം. ഹല്ലേലൂയ. യഹൂദനെന്നോ ഗ്രീക്കുകാരെന്നോ അടിമയെന്നോ സ്വതന്ത്രനെന്നോ പുരുഷനെന്നോ സ്ത്രീയെന്നോ വ്യത്യാസമില്ല. എല്ലാവരും യേശു ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അവൻ്റെ ശരീര അവയവങ്ങളാണ് നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ.
ഒരു ദൈവത്തിന്റെ ശരീരമാണ് നമ്മുടെ ശരീരമെന്ന് വചനം പറയുന്നു. അതിൽ വ്യത്യാസമില്ല. അപ്പം ദൈവത്തിന്റെ ശരീരമായ നമ്മുടെ ഈ ശരീരത്തിൽ മാരക രോഗങ്ങൾ വരാനുള്ള കാരണം ആരാണ്? നമ്മളൊന്ന് ചിന്തിച്ച് നോക്കണം. ദൈവത്തിന്റെ മക്കളാണ്, ദൈവത്തിന്റെ ശരീരമാണ്, അവനെ ധരിക്കുവിൻ, സ്നാനം സ്വീകരിച്ച് യേശുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് വരുന്ന ഈ രോഗപീഠകൾ, പല പല മാറാ രോഗങ്ങളൊക്കെ വരാനുള്ള കാരണം അത് നമ്മൾ തന്നെയായിരിക്കണം, അല്ലേ? ദൈവം ഒരിക്കലും ഒരു വ്യക്തിക്കും രോഗം തരില്ല. പിന്നെ രോഗം വരുന്നത് എങ്ങനെയാണ്? നമ്മുടെ നടത്തം മൂലം, നമ്മുടെ നോട്ടം മൂലം, നമ്മുടെ ചില സംസാരങ്ങൾ വഴിയെല്ലാം സാത്താൻ നമ്മളിൽ കയറിയിട്ട് നമ്മളെ വേറൊരു വ്യക്തിയാക്കി മാറ്റിക്കളയും. അതാണ് സംഭവിക്കുന്നത്. നിങ്ങൾ ക്രിസ്തുവിലുള്ളവരാണെങ്കിൽ അബ്രാഹത്തിന്റെയും സന്തതികളാണ്, വാഗ്ദാനമനുസരിച്ച് അവകാശികളുമാണ്. വാഗ്ദാനമനുസരിച്ച് ഓരോ മകനും മകളും അവകാശികളുമാണ്. ഒന്നിനും കുറവുണ്ടാകുകയില്ല. പക്ഷെ നമ്മുടെ അപ്പനാണ് യേശുനാഥൻ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് നസറനായ യേശു. അവനിൽ വിശ്വാസമില്ല, വിശ്വാസം കുറഞ്ഞു പോകുന്നതുകൊണ്ടാണ് നമുക്ക് തെറ്റുപറ്റുന്നതും രോഗപീഠകൾ വരുന്നതും നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കാതെ വരുന്നത്. അവൻ മൂലമുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. ഇവിടെ പറയണതുണ്ടോ, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി നിങ്ങൾ ദൈവപുത്രന്മാരാണ്. ഇത് പറയണത് വചനമാണ്. അവനെ ധരിക്കുവിൻ. യേശുവിനെ നമ്മൾ ധരിക്കണം. എങ്ങനെ ധരിക്കണം? അവന്റെ ശരീരം ഭക്ഷിച്ചു കഴിയുമ്പോൾ നമ്മൾ യേശുവിന്റെ ശരീരമായി ബന്ധപ്പെട്ടിരിക്കും. അതാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന.